കേസിന്റെ ഭാഗമായിട്ട് ജയിലിലൊക്കെ പോകേണ്ടി വരും. അതേപോലെ തന്നെ സമരത്തിന്റെ ഭാഗമായിട്ട് ജയിലിൽ പോകേണ്ടി വരും. അങ്ങനെ ജയിലിലും കേസിലൊന്നും പെടാതെ വരുന്നില്ലല്ലോ ഇവിടെ KERALA ത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട്. നിങ്ങളുടെ ഈ യൂത്ത് കോൺഗ്രസിന്റെ ഒരു സംസ്ഥാന നേതാവ് നേരത്തെ പറഞ്ഞതുപോലെ പ്രസിഡന്റായത് തന്നെ കൃത്രിമമായ മാർഗത്തിലൂടെയാണ് എന്ന പ്രശ്നം കൈകാര്യം ചെയ്തു വന്നപ്പോ ഇപ്പോ ടി വി രാവിലെ തുറന്നു നോക്കിയപ്പോ ഞാൻ കണ്ടു, എന്താണെന്നറിയാം, രാഹുൽ മാങ്കൂട്ടത്തിലെ ഒരു ഹീറോ ആക്കിയിരിക്കുന്നു. ആരാക്കി? നിങ്ങളെന്നാക്കി. അല്ല, വേറെ ആരെങ്കിലും ആക്കി എന്നുള്ള ധാരണ നിങ്ങൾക്ക് വേണ്ട. ഒരു കേസിൽ പ്രതിയായാൽ ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ട് കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുക. ആ കള്ള സർട്ടിഫിക്കറ്റ് ആണോ അല്ലയോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കോടതി തന്നെ ചികിത്സ അയക്കുക. പരിശോധിച്ച് വന്നപ്പോ അങ്ങനെയുള്ളൊരു കേസും ഇല്ല എന്ന് വ്യക്തമാകുക. ജാമ്യം കൊടുക്കാതെ ജയിലിലടക്കുക. ഇത്രയും വന്നപ്പോ എന്തായിരുന്നു ഭയങ്കരമായ പ്രശ്നം? ഇവിടെ ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണല്ലോ വിശദീകരണം. പോലീസ് എടുക്കുന്ന നിലപാടുകൾ പലതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഉള്ളപ്പോ തന്നെയല്ലേ, PINARAYI VIJAYAN മുഖ്യമന്ത്രിയായിരുന്നപ്പോ തന്നെയല്ലേ തൃശ്ശൂരിൽ ഞാൻ നേരത്തെ പറഞ്ഞ കൊടുങ്ങല്ലൂര് ഒരു എസ് എഫ് ഐ വിദ്യാർത്ഥിയെ പോലീസുകാര് വീട് വീട്ടിന്റെ അകത്ത് തന്നെ പിടിച്ചുകൊണ്ട് പോയത്, അമ്മേന്റെ മുമ്പിൽ നിന്നല്ലേ പിടിച്ചുകൊണ്ട് പോയത്. അല്ലാണ്ട് യൂത്ത് കോൺഗ്രസ് നേതാവിനെ മാത്രമല്ലല്ലോ അങ്ങനെ പിടിച്ചത്, അയാൾ പിടിച്ചിട്ടുണ്ട്. ഏതെല്ലാം സന്ദർഭത്തിൽ ഇവിടെ മൃഗീയമായ ആക്രമണം നടന്നിട്ടുണ്ട്. എം എൽ എമാർക്കെതിരായിട്ട് അത്ര ആക്രമണം നടന്നിട്ടുണ്ട് ഇവിടെ. ഇതൊന്നും ആളുകൾക്ക് ഓർമ്മയില്ലെന്നാണോ ധാരണ? നിങ്ങളുടെ ഉമ്മൻചാണ്ടിയുടെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ ഭരണകാലത്ത് ഈ KERALA ത്തിൽ ആർക്കെല്ലാം കേളുകോട്ടനെ അടിച്ച് തല പൊട്ടിച്ചിട്ടില്ലേ? കേളുകോട്ടൻ എന്ന് പറയുന്ന ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ നേതാവല്ലേ? ശിവദാസ മേനോനെ അടിച്ച് തല പൊട്ടിച്ചിട്ടില്ലേ? ഇവിടെ ഈ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമര മുന്നണിയിൽ നിന്ന് സമരം ഉദ്ഘാടനം ചെയ്യാൻ വന്നിട്ടുള്ള സഖാവ് പി കരുണാകരൻ എം പിയെ അടിച്ച് കാലോട് മുട്ടു അടി പൂർണ്ണമായ ശരീരത്തിന്റെ ഭാഗങ്ങൾ അടിച്ച് തകർത്തില്ലേ? എം പി ആയിരുന്നല്ലോ. ഞാനും അതിന്റെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നതാണ്. എന്നെ അവർ അടിച്ചല്ലോ പോലീസ്, അന്ന് ഞാൻ എം എൽ എ. ഇവിടെ സമരവും പ്രക്ഷോഭമൊക്കെ വരുമ്പോൾ ഇതൊക്കെ സ്വാഭാവികമാണ്. അത് കണ്ട് അരണ്ടു പോകേണ്ട കാര്യമില്ല. അതിനെ അതിജീവിക്കാനുള്ള ശേഷിയാ ഉണ്ടാവണ്ടേ? അതിന് പകരം കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടായിട്ട് ജാമ്യം കിട്ടുമെന്ന് നോക്കല്ലാവണ്ടേ? എന്നിട്ട് അത് ഭയങ്കരമായ ഒരു സംഭവമായിരിക്കുന്നു, പേരിങ്ങനെ ഉയർന്നിരിക്കുന്നു, ഗ്രാഫ് ഉയർത്തിയിരിക്കുന്നു എന്നെല്ലാം പറയുന്ന മാധ്യമങ്ങളോട് വേറെ എന്ത് പറയാനാ? നല്ല ഗ്രാഫാണ് നിങ്ങൾ ഉയർത്തിയത്. നിങ്ങൾ ഉയർത്താൻ വേണ്ടി നല്ല പോലെ ശ്രമിക്കുന്നുണ്ട്, പാടുപെട്ട് പണിയെടുക്കുന്നുണ്ട് ഈ മാധ്യമങ്ങളൊക്കെ. കാരണം നിങ്ങളുടെ പൊന്നോമനകളായി വളർന്നു വരേണ്ടുന്ന ബൂർഷ്വാ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താക്കളാണല്ലോ അവരെല്ലാം. അങ്ങനെ അല്ലാത്തവരെ മുഴുവൻ നിരന്തരമായിട്ട് കള്ള പ്രചാരവേലയുടെ ഭാഗമായിട്ട് അതിനെതിരായിട്ട് പ്രചരിപ്പിക്കുകയാണ്. അവിടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തെ തന്നെ തകർക്കാനുള്ള ബോധപൂർവമായ പ്രചാരവേല നിങ്ങൾ തന്നെ സംഘടിപ്പിക്കുകയാണ്.
ഇത് രണ്ടും നിങ്ങൾക്കറിയാം. അത് രണ്ടും നിങ്ങൾക്കറിയാമെന്ന് ഞങ്ങൾക്കും അറിയാം. അതുകൊണ്ടാണ് ഞങ്ങൾ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാറ്റിനോടല്ല, ചില മാധ്യമങ്ങളെ പറ്റി വളരെ ശക്തിയായിട്ട് തന്നെ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ പറയുന്നതെല്ലാം അക്ഷരം പ്രതി അംഗീകരിച്ച് പോവുകയാണ് ജനങ്ങൾ എന്നാണ് നിങ്ങൾ ധരിക്കുന്നതെങ്കിൽ അങ്ങനെ ധരിക്കണ്ട. നിങ്ങൾ പറയുന്നത് ശരിയുണ്ടെങ്കിൽ അംഗീകരിക്കും, ഇല്ലെങ്കിൽ തെറ്റാണെന്ന് തെറ്റാന്ന് തന്നെ പറയും. അതിനെന്താ സംശയം? ജനങ്ങൾക്കതറിയാം. ഇന്നലെ എന്നോട് പ്രതികരിക്കണം പ്രതികരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. ഞാൻ പ്രതികരിക്കാനൊന്നും പോയില്ല. എന്താ പ്രതികരിക്കണ്ടേ? ഒരു കേസ്, ഒരു അക്രമം ഉൾപ്പെടെ ചേർന്നിട്ടുള്ള ഒരു കേസ്, ആ കേസിന്റെ ഭാഗമായിട്ട് കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം കോടതിയുടെ ഭാഗമായിട്ടുള്ള കാര്യം, അതെല്ലാം ഭരണപരമായിട്ടുള്ള സംവിധാനത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾക്കതിൽ നോക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ഞാൻ ഇന്നിപ്പോൾ ഇത് പറയുന്നത് ധീരജിന്റെ രക്തസാക്ഷിത്വത്തിന്റെ ഭാഗമായിട്ട് പൈലി എന്ന യൂത്ത് കോൺഗ്രസ്സുകാരൻ നേരിട്ട് നിന്ന് കൊലപ്പെടുത്തിയ കേസിനെ പൂർണ്ണമായി ന്യായീകരിച്ച സുധാകരന്റെയും വി ഡി സതീശന്റെയും ഭാഗം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ഇവിടെ ഒരു കേസിൽ പ്രതിയായിട്ട് അവിടെ കോടതിയിൽ കൊണ്ടുപോയപ്പോ പരിശോധിച്ചു നോക്കാൻ അവർ തന്നെ അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ആശുപത്രിയിലും കൊണ്ടുപോയി ചികിത്സയുടെ ഭാഗമായിട്ട് നോക്കി യാതൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. റിമാൻഡ് ചെയ്യുകയും ചെയ്തു. ആ റിമാൻഡ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ എന്താ അഭിപ്രായം പറയാനാ? ഇങ്ങനെയുള്ള ഒരു തരത്തിലുള്ള നിലപാടും സ്വീകരിക്കാൻ പാടില്ല എന്നാണോ ഈ മാധ്യമങ്ങൾ പറയുന്നത്? നിയമവാഴ്ചയുള്ള ഒരു നാട്ടിൽ നിന്ന് അത്തരത്തിലുള്ള നിലപാടുകൾ വേറെ ആർക്കും സ്വീകരിക്കാൻ പറ്റില്ല. എന്നിട്ട് അതിന്റെ ഭാഗമായിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോഴും അതുപോലെ തന്നെ അതിന് ശേഷവും പോലീസിനെ കടന്നാക്രമിക്കുക, പോലീസുകാർക്ക് പരിക്ക് പറ്റുക തുടങ്ങിയിട്ടുള്ള നിലപാടുകൾക്കെല്ലാം നേതൃത്വം കൊടുത്താൽ അതിന്റെ എല്ലാ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യപ്പെടേണ്ടി വരും. അത് കൈകാര്യം ചെയ്യാനുള്ള ആർജവം വേണമെന്നാണ് എനിക്ക് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റിനോടും കോൺഗ്രസിനോടും പറയാനുള്ളത്. അല്ലാണ്ട് കേവലമായിട്ട് ഒരു സമരം വന്നില്ല, അതിന്റെ ഭാഗം പത്രങ്ങളിൽ നിങ്ങളെല്ലാം കൂടി ചേർന്ന് രൂപപ്പെടുത്തി വളർത്തിയെടുത്തതാണല്ലോ ഇവരെല്ലാം. തീക്ഷ്ണമായ സമരങ്ങളുടെയോ പോരാട്ടങ്ങളുടെയോ എന്തെങ്കിലും അനുഭവമുണ്ടോ? അങ്ങനെ ഒരു അനുഭവമില്ലാതെ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള ചില കേസിന്റെ എല്ലാ ഭാഗമായിട്ട് വരുന്നത്. അപ്പൊ അങ്ങനെയെല്ലാം വരുമ്പോഴും സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുള്ള നിലപാടുകളെല്ലാം അവരിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എങ്ങനെയാണ് ജാമ്യം കിട്ടുക, അതിനെന്ത് കളവാണ് പറയേണ്ടത്, എന്ത് കള്ള സർട്ടിഫിക്കറ്റാണ് ഉണ്ടാക്കേണ്ടത് എന്നെല്ലാം സംബന്ധിച്ചിടത്തോളം ആസൂത്രണം ചെയ്ത് ആസൂത്രിതമായിട്ട് ശ്രമം നടത്തി അവസാനം പരാജയപ്പെട്ടു പോയി. ആ പരാജയപ്പെട്ട കാര്യം മറച്ചു വെക്കാൻ വേണ്ടി വലിയ ഹീറോ ആയിരിക്കുകയാണ്. ഈ ഗവൺമെന്റിന് ഇങ്ങനെ ഒരു ഹീറോ ആകേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ചോദിക്കുന്നത്. ഞാനതിനെ മറ്റു വിഷയത്തിലേക്കൊന്നും കടക്കാൻ ഉദ്ദേശിക്കുന്നു. സ്വാഭാവികമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് സമാധാനപരമായ ഒരു അന്തരീക്ഷം നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. നിങ്ങളിവിടെ ഒരു സമാധാനവും അനുവദിക്കില്ല എന്ന നിലപാട് സ്വീകരിക്കുകയാണ്. പക്ഷേ നിങ്ങൾ വിചാരിച്ചാൽ ഇവിടെ ഈ സി ഈ സമാധാനപരമായ അന്തരീക്ഷം തകർക്കാനാവില്ല എന്ന കാര്യം നിങ്ങൾക്ക് തന്നെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഇന്നലെയും മനസ്സിലായിട്ടുണ്ട്, ഇന്നും നിങ്ങൾക്ക് മനസ്സിലാവും.
കാരണം നിങ്ങൾ ആഹ്വാനം ചെയ്യുമ്പോൾ ജനങ്ങൾ അങ്ങോട്ട് ഇറങ്ങണ്ടേ? ഇറങ്ങിയില്ലോ. എന്തെല്ലാം നിങ്ങൾ ആഹ്വാനം ചെയ്തു, എന്തെല്ലാം കാര്യത്തിന് വേണ്ടി നിങ്ങൾ പറഞ്ഞു? രാജ്യം എൽ എം പി കളയും, അങ്ങനെയാകും ഇങ്ങനെയാകും എന്ന് പ്രസംഗിച്ചില്ലേ? എവിടെയാ എൽ എം പിയെ? എവിടെയാ ആ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാക്കാൻ നിങ്ങൾക്കായ? പത്തോ ഇരുപതോ പതിനഞ്ചോ ആളെ നിർത്തിയിട്ട് ഈ പറയുന്ന പോലെ ചാവേറുകളായിട്ട് പ്രവർത്തിക്കുന്ന ചില ആളുകളെ നിങ്ങൾക്ക് ഉപയോഗിക്കാനാവോ? അതിനപ്പുറത്ത് എവിടെയാ ജനങ്ങളെ നിങ്ങൾക്ക് എവിടെയാ അവതരിപ്പിക്കാൻ കഴിഞ്ഞ്? ഇവിടെ കൃത്യമായിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തതാണ്, ആസൂത്രണം ചെയ്തതാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് തന്നെ പ്ലാൻ ചെയ്തതാണ്, എൽ ഡി എഫ് പൂർണ്ണമായിട്ട് അതിന്റെ ഒപ്പം നിന്നതാണ് നവകേരള സദസ്സ്. അതിൽ ലക്ഷലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്തുകൊണ്ട് ആ പരിപാടി പൂർത്തിയാക്കി. ആ പരിപാടിയെ തകർക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അതിന്റെ ഏറ്റവും ശക്തമത്തായ മേഖലയിൽ പോലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കി, നടന്നില്ല. നൂറ്റി നാൽപ്പത് മണ്ഡലത്തിൽ നിങ്ങൾ ശ്രമിച്ചു നോക്കിയിട്ട് നടന്നില്ല. അപ്പൊ അതിനു മുമ്പ് നിങ്ങൾ ഇത് ബഹിഷ്കരിച്ചു എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, ഒരു കാര്യം ഞങ്ങൾ ചെയ്യാൻ പോവാണ്. എന്താ? കുറ്റവിചാരണ. എവിടെയാ നിങ്ങൾ കുറ്റവിചാരണ നടത്തിയേ? പറയണം കോൺഗ്രസ്. കുറ്റവിചാരണ, കുറ്റവിചാരണക്ക് എവിടെ ആളുണ്ടായേ? പത്തും പതിനഞ്ചും ആളെ വെച്ചിട്ടില്ലേ പല സ്ഥലത്തും കുറ്റവിചാരണ നടത്തിയത്? ചില സ്ഥലത്ത് നടന്നിട്ടേ ഇല്ല, ഇപ്പോഴും നടക്കുന്നില്ല. ഇപ്പൊ കുറ്റവിചാരണ അങ്ങനെ പോയി. പിന്നെ നിങ്ങൾ ഓരോ സമരം നടത്തി ആ സമരത്തിന്റെ ഭാഗമായിട്ടില്ല Keralam ഇളകാൻ പോവാണ്, നാളെ രാവിലെ ആകുമ്പോഴേക്ക് ഈ Kerala ത്തെ ഭസ്മീകരിച്ച് കളയും എന്ന് പറഞ്ഞില്ലേ? സുധാകരനെല്ലാം അതുപോലെ തന്നെ കോൺഗ്രസ് നേതാക്കന്മാരെല്ലാം പങ്കെടുത്ത ഒരു സമരത്തിന് നേരെ കൃത്യമായിട്ട് പോലീസ് നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോയപ്പോ നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പോയിട്ട് ഞങ്ങൾ നാളെയാണ് കാണിക്കാൻ പോകുന്നത് കൊണ്ട് എവിടെയെങ്കിലും നാളെ എന്തെങ്കിലും കാണിച്ചോ? ഇന്നലെ പറഞ്ഞിട്ടുണ്ട് ഇന്നാ കാണിക്കാൻ പോകുന്നത്, നമുക്ക് ഇന്ന് കാണാലോ, എന്താ കാണിക്കാൻ?